പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഫസ്റ്റ് ഓൺ Reporter. പ്രസവത്തിനു പിന്നാലെ യുവതി മരിച്ചതിൽ SATക്കെതിരെ ഗുരുതര ആരോപണവുമായി ശിവപ്രിയയുടെ ഭർത്താവ് മനു. പനിയുമായി എത്തിച്ചപ്പോൾ മോശമായി ആശുപത്രിയിൽ നിന്ന് പെരുമാറ്റമുണ്ടായി എന്നാണ് മനു പറയുന്നത്. അണുബാധ സംഭവിച്ചതിൽ തുടക്കം മുതൽ തങ്ങളെ കുറ്റപ്പെടുത്താനാണ് ഡോക്ടർമാർ ശ്രമിച്ചത്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മനു റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം മനുവിനെ.
ഇത് നമ്മൾ പനി വന്ന് ഇവിടെ ആദ്യം വന്ന സമയം മുതലേ നമ്മളെ തലയിൽ കെട്ടി വയ്ക്കാനാണ് അവർ ശ്രമിച്ചത്. കാര്യം എന്ന് വെച്ചാൽ ആദ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ നിങ്ങളെ വീട്ടിൽ പട്ടി വളർത്തുന്നുണ്ടോ, മൃഗങ്ങളെ വല്ല വളർത്തുന്നുണ്ടോ, പക്ഷിയെ വളർത്തുന്നുണ്ടോ, അതായത് എങ്ങനെയെങ്കിലും നമ്മളാണ് അതിൻ്റെ ഉത്തരവാദി എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. അത് അന്ന് മുതൽ അവസാനം വരെ ഡോക്ടർമാർ എങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ കണക്ക് മൊഴി കൊടുക്കാൻ വന്നിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അപ്പം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർ പോലീസുകാർ പറയണമെന്ന് വെച്ചാൽ അത് പറയണ്ട പറയണ്ടെന്നാണ് പറയണത്. വായിന്ന് ട്യൂബ് മാറ്റി കഴുത്തിലോട്ടാക്കിയ സമയത്ത് അത് ആ മൊഴിയിൽ പറഞ്ഞു. മൊഴി പറഞ്ഞപ്പോൾ അത് പറയണ്ടെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല.
പോലീസ് ആ മൊഴിയിൽ രേഖപ്പെടുത്തിയില്ലെങ്കിൽ മറ്റൊരു നിയമ നടപടികളിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
അതെ അതെ, പോകാൻ തന്നെയാണ് തീരുമാനം.
SAT ആശുപത്രിയിലെ ചികിത്സാ പിഴവ് ആരോപണത്തിൽ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് പുറത്തുനിന്നുള്ള വിദഗ്ധ സമിതിയാണ് അന്വേഷിക്കുക. റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കാനാണ് നിർദ്ദേശം. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടാണ് ഇനി ഏക ആശ്രയം. കുടുംബം പറഞ്ഞതൊന്നും തന്നെ ആശുപത്രി അധികൃതർ സമ്മതിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോൾ മനുവും പറയുന്നു പോലീസുകാരുടെ അന്വേഷണവും യുക്തിഭദ്രമല്ല എന്നാണോ?
അരുൺ, ഇന്ന് വീണ്ടും തുടർച്ചയായിട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ ശിവപ്രിയയുടെ ഭർത്താവ് കൂടിയിട്ടുള്ള മനു ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഇത് 25-ാം തീയതി വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയതിനു ശേഷം 26-ാം തീയതിയാണ് തിരിച്ച് SATയിലേക്ക് വരുന്നത്. ആ ഘട്ടന്മാരുടെ ഭാഗത്തു നിന്ന് മോശമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായി, അത് താനും തൻ്റെ അമ്മയും അത് നേരിട്ടു എന്നുള്ളതാണ് മനു ഏറ്റവും ഒടുവിലായി വ്യക്തമാക്കുന്നത്. ഇതിൽ ഈ അണുബാധ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് തുടക്കം മുതൽ കുടുംബത്തിന് സംശയമുണ്ടായിരുന്നു. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം SAT ആശുപത്രിയിൽ നിന്നാണ് ഈ അണുബാധ കിട്ടി എന്നുള്ളതാണ്. പക്ഷേ അത് ഒരു ഘട്ടത്തിലും ആശുപത്രിയോ അല്ലെങ്കിൽ SATയുടെ സൂപ്രണ്ടോ ഇതുവരെയും അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. ഇതിൽ തിരിച്ച് മടങ്ങിയെത്തിയപ്പോൾ വീട്ടിൽ മൃഗങ്ങളുണ്ടായിരുന്നോ, മൃഗങ്ങളിൽ നിന്ന് എന്തെങ്കിലും അണുബാധ ബാധിച്ചതാണോ എന്നുള്ള അടക്കമുള്ള സംശയങ്ങൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായി. മറ്റൊന്ന്, 2 ദിവസം മാത്രമേ കഴിഞ്ഞുള്ളൂ, അതിനിടയിൽ എങ്ങനെയാണ് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുക എന്നുള്ളതാണ് മനു ചോദിക്കുന്നത്. ഇതിലെ ഡോക്ടർമാർ പലരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നടക്കമുള്ള മോശം പരാമർശങ്ങൾ നടത്തി എന്നുള്ളത് മനു ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ ഇപ്പോൾ ആരോപണങ്ങളൊക്കെ മനുവിന്റെ ഭാഗത്തുനിന്ന് ഉയരുകയാണ്.
ഓക്കെ,
ഈ ഘട്ടത്തിൽ ഇന്നിപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൊഴി കൊടുക്കാൻ എത്തിയപ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്ന് നിസ്സഹകരണം ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം ശിവപ്രിയയുടെ സഹോദരൻ ശിവപ്രസാദ് മൊഴി കൊടുത്തപ്പോൾ SAT ആശുപത്രിക്കെതിരെയുള്ള മൊഴി രേഖപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്ന നിലവിൽ അറിയുന്നുണ്ട് അരുൺ.
ശരി ശരി ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. 3 വകുപ്പുകളുടെ മേധാവിമാർ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിന് പുറത്തുനിന്നുള്ള വിദഗ്ധന്മാരായിരിക്കും ശിവപ്രിയയുടെ മരണം അന്വേഷിക്കുക. പ്രിയപ്പെട്ട